Shri Senapathy Venu, ഇക്കാര്യത്തിൽ ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാലങ്ങളുണ്ട്, റോഡുകളുണ്ട്. ഇതൊക്കെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. പലതും വലിയ കോടിക്കണക്കിന്, ആയിരക്കണക്കിന് കോടി രൂപയുടെ പണികളാണ്. ഇവിടെ നേരത്തെ ശ്രീ KT Kunhikannan ചൂണ്ടിക്കാട്ടിയതുപോലെ വിശ്വാസത്തിൻ്റെയും രാജ്യസ്നേഹത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് നടത്തിയ നിർമ്മിതികളൊക്കെ ഇപ്പോൾ അഴിമതിയുടെ ഉറവിടങ്ങളായി മാറുകയായിരുന്നു എന്ന് മനസ്സിലാക്കണോ? ഇതിൻ്റെ ഗൗരവം എത്രമാത്രമാണ്?
വലത് സഹയാത്രികൻ ബഹുമാന്യായ ശ്രീ ഷാബു പ്രസാദ് അദ്ദേഹമുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ മറുപടിയും കൂടെ കേട്ടിട്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു ചെയ്ത്. അദ്ദേഹം ഏതായാലും ആദ്യം ലാല് എന്നോട് ചോദിച്ചു, ഈ പ്രാണപ്രതിഷ്ഠാ സമയത്തൊക്കെ ഷാബു പ്രസാദിനെ പോലുള്ളവരുടെ വീഡിയോയിലുള്ള ഇവരുടെ പ്രചരണങ്ങൾ, മാധ്യമങ്ങളിലുള്ള പ്രചരണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ രാമൻ നേരിട്ട് വന്ന് ഇവരോട് പറയുന്ന കാര്യങ്ങളാണ് ഇവരിങ്ങനെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത്. ഞാൻ ഈ ഷാബു പ്രസാദിന്റെ പുസ്തകങ്ങളും ലേഖനങ്ങളും ഒക്കെ ഇപ്പൊ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമൊക്കെ നിൽക്കുമ്പോഴും അറിയാനുള്ള കൗതുകത്തിൽ ഞാനിത് വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ അന്ന് നമുക്ക് തോന്നിയത് ശ്രീരാമൻ നേരിട്ട് പറഞ്ഞിട്ടാണ് ഷാബു പ്രസാദിനെ പോലുള്ള ആളുകൾ കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. എന്താ നമ്മളോട് പറഞ്ഞത്? 1000 കൊല്ലക്കാലം അതിജീവിക്കാൻ പോകുന്ന നിർമ്മിതിയാണ് ഇത്. ഭൂകമ്പം വന്നാലും പ്രളയം വന്നാലും സുനാമി വന്നാലും എന്താ പറഞ്ഞ ടൈം ബോംബ് വെച്ചാലും അതല്ല എങ്കിൽ പീരങ്കി കൊണ്ട് പ്രയോഗിച്ചാലും ഇതിനൊരു കുഴപ്പവും ഉണ്ടാവില്ല. ഇത് കാലത്തെ അങ്ങനെ അതിജീവിച്ച് 1000 കണക്കിന് വർഷം അതിജീവിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോ രാംലല്ലയിൽ പൂജ നടത്തുന്ന പൂജാരി ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ടായിരുന്നു. ആ പ്രസംഗമല്ല, ഒരു പത്രക്കാരോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് രാംലല്ല വിഗ്രഹം ഇരിക്കുന്ന ശ്രീകോവിൽ പാനി ഗിർറെ പൂജ നൈ കർ സക്തേ അഭിമേ ബന്ദ് കർണേവാല. അപ്പൊ അദ്ദേഹം പറഞ്ഞത് വളരെ സരളമായ ഹിന്ദിയാണ്. ഇവിടെ ചോർച്ച കാരണം എനിക്ക് ഇരിക്കാൻ പറ്റിയല്ല, പൂജയും നടത്താൻ പറ്റത്തില്ല, ഇത് അടച്ചു പൂട്ടേണ്ട സ്ഥിതിവിശേഷമാണ്. അപ്പൊ നമ്മളോട് പറഞ്ഞത്ര 1000 കൊല്ലം കഴിയുമ്പോഴും ഇത് ഭൂകമ്പത്തെയും പ്രളയത്തെയും ബോംബിനെയും സുനാമിയെയും ഒക്കെ അതിജീവിക്കും എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ഇവിടെ KT സൂചിപ്പിച്ചതുപോലെ 1800 കോടി രൂപയുടെ നിർമ്മിതി നടന്നി. ജാനുവരി മാസം 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ട്, ജനുവരി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയാ, ജൂണ് ജൂലൈ ആയിട്ടുള്ളൂ. അപ്പോ ജൂലൈ ആയപ്പോഴേക്കും അവിടെ ചോർച്ച കാണുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് രാമക്ഷേത്രത്തിന്റെ സ്ഥിതിവിശേഷം അതാണെങ്കിൽ ഇപ്പോ ലാലെ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
രാമക്ഷേത്രത്തിന്റെ സ്ഥിതിവിശേഷം അതാണ് എങ്കിൽ 3 പ്രധാനപ്പെട്ട എയർപോർട്ടുകൾ, അത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ട് പഴയ പാലം വിമാനത്താവളം, ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. കഴിഞ്ഞ മാർച്ച് 10-ാം തീയതിയാണ് അതിന്റെ മേൽക്കൂര ഇദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്.
ഇന്നലെ അത് തകർന്നു വീണിരിക്കുകയാണ്. ആ മാർച്ച് 12-ാം തീയതി മേൽക്കൂര ഉദ്ഘാടനം ചെയ്തതാണ് മധ്യപ്രദേശിലെ ജബൽപൂരിലെ വിമാനത്താവളം. അതിനോടനുബന്ധിച്ച് തന്നെ ഉദ്ഘാടനം ചെയ്തത് മറ്റൊന്നാണ് രാജ്കോട്ടിലെ ഗുജറാത്തിലെ വിമാനത്താവളം. മൂന്നെണ്ണത്തിന്റെയും തല താഴോട്ട് പോയി. ഏതായാലും രണ്ടിടത്ത് മനുഷ്യജീവൻ അപകടമുണ്ടായില്ല. ഡൽഹിയിൽ ഒരു സാധു ഡ്രൈവർ വാഹനത്തിനടിയിൽപ്പെട്ട് ഇത് വീണ്, മേൽക്കൂര വീണ്, അതിന്റെ ഇരുമ്പ് തൂണ് വീണ്, ഗാർഡർ വീണ് ഒരാൾ മരണപ്പെടുകയും 3 പേർക്ക് ഗുരുതരമായ പരിക്ക് പറ്റുകയും ചെയ്തിരിക്കുന്നു. ഒന്ന്. രണ്ട്, സമുദ്രത്തെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് അടൽ സേതു പാലം എന്ന് പറയുന്നത്. 12 കിലോമീറ്റർ പറ്റിയാണ് ദൂരം. അത് നമ്മൾ അവിടെ പറയുന്നത് ഇതാണ്: ഇത് സുനാമിയെ അതിജീവിക്കും, ഭൂകമ്പത്തെ അതിജീവിക്കും, ബോംബ് വന്ന് വീണാൽ കുഴപ്പമില്ല, പീരങ്കി വന്നാൽ കുഴപ്പമില്ല, ഏത് പ്രകൃതി ദുരന്തത്തെയും മനുഷ്യനിർമ്മിത ദുരന്തത്തെയും എല്ലാം അതിജീവിക്കാൻ കഴിയും. ഇതും 500 കൊല്ലം 1000 കൊല്ലം എന്നാണ്. ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ് 12 മാസം കഴിയുന്നതിന് മുമ്പ് അടൽ സേതു പാലത്തിന്റെ അടിയിൽ കൂടെ ഇപ്പോ പാലം പിളർന്ന് അവിടെ വെള്ളം ഇറങ്ങുന്ന സ്ഥിതിവിശേഷമാണ് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുക. മോർവി എന്ന് പറയുന്ന പണ്ട് മോർവി ഡാം ദുരന്തമുണ്ടായി 10-25,000 ആളുകൾ മരിച്ചത് 1977-ലോ 78-ലോ, ഞാനൊക്കെ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ കേട്ടോ, അല്ലെ 80-കളിലാണ്. പിന്നെ നമ്മൾ മോർവിയെ കുറിച്ച് കേൾക്കുന്നത് ഇവരുടെ ഭരണകാലത്താണ്. ഒരു പാലം നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾക്കുള്ളിൽ, അത് മാസമല്ല ആഴ്ചകൾക്കുള്ളിൽ ഉദ്ഘാടനം കഴിഞ്ഞ് തകർന്നു വീണ് 243 മനുഷ്യജീവനുകളാണ് ഒറ്റയടിക്ക് അവിടെ തകർന്നു വീണത്. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് ബീഹാറിൽ നിർമ്മാണത്തിലിരിക്കുന്നതും നിർമ്മാണം പൂർത്തീകരിച്ചതുമായ 13 പാലങ്ങൾ, ചിലത് താഴെ പോയി, ചിലത് പോകാറായിട്ടിരിക്കുന്നു, ചിലത് അടച്ചുപൂട്ടിയിരിക്കുന്നു. ലാല, ഇതൊക്കെ എന്താ സൂചിപ്പിക്കുന്നത്? ഇതൊക്കെ സൂചിപ്പിക്കുന്നത്, ഞാൻ പണ്ട് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി, അതായത് ബനാസിർ ഭൂട്ടോയുടെ ഭർത്താവ്, അദ്ദേഹത്തിന്റെ പേര് സർദാരി ലാൽ, അദ്ദേഹം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ കുറിച്ചൊരു പേരുണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിക്കുന്നത് നമ്പർ 20% അദ്ദേഹത്തെ വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ നടക്കുന്ന ഏത് കരാറുകളും നിർമ്മാണങ്ങളും അന്താരാഷ്ട്ര കരാറുകൾക്കെല്ലാം അദ്ദേഹത്തിന് 20% വേണം. അതുകൊണ്ട് മിസ്റ്റർ 20% എന്നാണ് സർദാരി ലാലിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ പെർസെന്റേജ് പേര് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് എവിടെയെന്ന് ചോദിച്ചാൽ അത് കർണാടകത്തിലാണ്. ശ്രീ ബസവരാജ് ബൊമ്മ, SR ബൊമ്മയുടെ മകൻ കർണാടകത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അവിടുത്തെ കരാറുകാരെല്ലാവരും കൂടെ ചേർന്ന് അവരുടെ അസോസിയേഷൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കത്തെഴുതി. എന്താണെന്നറിയോ? കർണാടകത്തിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 40% കമ്മീഷൻ മന്ത്രിമാർക്കും പാർട്ടിക്കും, അത് മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്, കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ നിർമ്മാണം നടത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇനി കരാറുകളിൽ ഏർപ്പെടുന്നില്ല എന്ന് അവിടുത്തെ കരാറുകാരുടെ അസോസിയേഷൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചത് അധികം കാലമൊന്നും ആയില്ല. ഞങ്ങളുടെ ഗവൺമെന്റ് കർണാടകത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് സിദ്ധരാമയ്യ ഗവൺമെന്റ് അല്ലെങ്കിൽ DK Shivakumar നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റവും വലിയൊരു പ്രചരണം കൂടിയായിരുന്നു ഈ 40% കമ്മീഷൻ എന്നുള്ളത്.
യെസ്,
അപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. കഴിഞ്ഞ 10 കൊല്ലമായി നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അത് വൻകിട കരാറുകാർക്ക്, ഇവിടെ ശ്രീ KT സൂചിപ്പിച്ചതുപോലെ ലാർസൻ ആൻഡ് ടൂബ്രോ പോലുള്ള വൻകിട കമ്പനിക്കാരും മാത്രമല്ല അദാനി അംബാനി വിഭാഗത്തിൽപ്പെട്ട 10-20ഓളം കരാറുകാർക്ക്, ഇവർക്ക് 50%, ഇപ്പൊ 40ആണോ 50ആണോ ശതമാനം എന്നറിയത്തില്ല. ഇവർ ഈ നിർമ്മാണങ്ങളിലെല്ലാം അടിച്ചു മാറ്റിയ തുകയ്ക്ക് ശേഷം പലതും പാലത്തിന് കമ്പി ആവശ്യത്തിനില്ല, സിമന്റ് ആവശ്യത്തിനില്ല, പഞ്ചവടി പാലങ്ങൾ ഓരോന്നോരോന്നായി തകർന്ന് വീണുകൊണ്ടിരിക്കുന്നു. ഇത് രാമന്റെ ഒരു ശാപം കൂടെ ഉണ്ടല്ലോ. കാരണം രാമന്റെ പേര് പറഞ്ഞുകൊണ്ടാണല്ലോ കഴിഞ്ഞ 10 കൊല്ലക്കാലം ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഭിന്നിപ്പിച്ച് വർഗീയതയുടെയും ജാതിയുടെയും ഒക്കെ പേരിൽ നരേന്ദ്രമോദിയുടെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞുള്ള പ്രസംഗം എന്തായിരുന്നു? മേ ഭഗവാൻ രാംസേ മാഫി മാങ്ങന ചർത്താവും. ഞാൻ രാമനോട് മാപ്പ് ചോദിക്കുന്നത് എന്താ, അങ്ങേക്ക് വേണ്ടി ഒരു ക്ഷേത്രം പണിയാൻ ഇത്രയും വൈകിയതിൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിനെയാണല്ലോ ഭഗവാൻ രാമൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടി ക്ഷേത്രം പണിയാൻ. ത്രേതായുഗത്തിലെ അവതാരത്തിന് എത്രയോ കാലഘട്ടങ്ങൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പ്രസംഗിക്കുകയാണ്, ഞാൻ ഭഗവാൻ അപ്പൊ ഇത് ശ്രീരാമന്റെ ശാപം കൂടി ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ലാലെ എനിക്ക് ഒന്നാം ഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് പറയാം.
യെസ്.